മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് കൊലയും കൊള്ളയും പിടിച്ചു പറയും വെട്ടിപ്പോ തട്ടിപ്പോ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടില്ലെങ്കിലേ നമ്മളൊക്കെ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ദേ മറ്റൊരു വാർത്തയാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എം ജി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിന് ഒരു പോസ്റ്ററാ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു കുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, ഞാനത് മറച്ചു പിടിച്ചതാണ്. പലസ്തീൻ പതാകയൊക്കെ പിന്നിലിങ്ങനെ പുതച്ചുകൊണ്ട് ഒരു കുട്ടിയുടെ ഫോട്ടോ. എന്നിട്ട് ആ കുട്ടിയെ ബിൽഡിങ്ങുകളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോയാ. അതിൽ എഴുതിയിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എം ജി സർവകലാശാല യൂണിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ തൊടുപുഴ അൽ അസ്ഹർ കോളേജിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. നമുക്കറിയാം, M G university S F ഐയുടെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോകുന്ന യു യൂണിയന്. അവരാണ് സംഘാടക സമിതി. അവരാണിപ്പോ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുള്ളത് കലോത്സവവുമായി ബന്ധപ്പെട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് പലസ്തീൻ അനുകൂല ഒരു പോസ്റ്റർ ഇറക്കിയിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ, നമ്മുടെ കേരളത്തിലെ കോളേജുകളിലെ ക്യാമ്പസുകളിൽ എന്തിനാണ് എസ് എഫ് ഐ പോലെയുള്ളൊരു സംഘടന വർഗീയതയുണ്ടാക്കുന്നത്? ഇത് കൃത്യമായിട്ട് പച്ച വർഗീയതയാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. യഥാർത്ഥത്തിൽ മനുഷ്യത്വമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ ഇസ്രായേലിന്റെയും പാലസ്തീനിലെയും കൊടികൾ ഒരേപോലെ ഉയർത്തണം. അല്ല, എന്തിനാണ് നമ്മുടെ കേരളത്തിലെ ഒരു കലോത്സവത്തില് പലസ്തീൻ പതാക, പലസ്തീൻ ഐക്യദാർഢ്യം എന്തിനാ? നമ്മുടെ നാടുമായിട്ടോ നമ്മുടെ കേരളവുമായിട്ടോ നമ്മുടെ രാജ്യവുമായിട്ടോ ഈ പലസ്തീൻ എന്തെങ്കിലും ഒരു കുലബന്ധമെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ബന്ധമുണ്ടോ? ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, യുക്രൈൻ റഷ്യ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നു, നീ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ എസ് എഫ് ഐ എന്തിനാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഇത്തരത്തിലുള്ള പലസ്തീൻ അനുകൂല, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഹമാസ് അനുകൂല തന്നെ പോസ്റ്ററുകളല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളില് ഏ പലസ്തീൻ അനുകൂല എന്നൊക്കെ പറയുന്നത് ഹമാസിനെ തന്നെയാ അനുകൂലിക്കുന്നത്. ഹമാസ് എന്താ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്രൂരതകള്, കൊലകള്, ആയുധം ഉപയോഗിച്ചിട്ടുള്ള നിരന്തര പോരാട്ടങ്ങള്, യുദ്ധങ്ങള്, അത് നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഇങ്ങനെ കുത്തിയിറക്കിയ. അങ്ങനെ കുത്തിയിറക്കുമ്പോ അത് ഏറ്റെടുത്ത് തന്നെയാ നമ്മൾ പല സ്ഥലങ്ങളിലും ഹാമർ ഉപയോഗിച്ച് അടിച്ചു കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, എത്ര വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ കേട്ടോണ്ടിരിക്കുന്നത്. ഇത്തരത്തിലല്ലേ നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിന് എന്തിനാണ് ഈ പലസ്തീനൊക്കെ വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യങ്ങളൊക്കെ? അത് പച്ച വർഗീയതയാ. ഇസ്രായേലിലെ സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും കാണാതെ, സാധാരണക്കാരെ കാണാതെ പലസ്തീൻ മാത്രം കാണുന്നത് പച്ച വർഗീയത. ഒരു തർക്കം അതിൽ വേണ്ട. അത് കൃത്യമായിട്ട് എസ് എഫ് ഐ ഒക്കെ ചെയ്യുന്നത് പ്രീണിപ്പിക്കാൻ വേണ്ടിയാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിലെ ഹമാസ് ചെയ്ത കൂട്ടക്കൊലകളും ക്രൂരതകളും കുട്ടികളും സാധാരണക്കാരെയും സ്ത്രീകളെയും കാണാതെ ഗാസയിലെ ഫോട്ടോ മാത്രം പൊക്കിപ്പിടിക്കുന്നവർ പച്ച വർഗീയവാദികളല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ വർഷത്തിലും നമുക്കറിയാം കേരള യൂണിവേഴ്സിറ്റിയിലും ഇതേ എസ് എഫ് ഐ തന്നെ മറ്റൊരു പോസ്റ്റർ ഇറക്കിയിരുന്നു. ഞാനത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരെന്താ? ഇൻതിഫാദ. അതിലെന്താ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം, കേരള സർവകലാശാല യൂണിയൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് യുവജനോത്സവം. കഴിഞ്ഞ വർഷത്തെ എസ് എഫ് ഐ കേരള യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പ്രോഗ്രാമാ, യുവജനോത്സവത്തിന്റെ പോസ്റ്ററാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നിട്ട് കലയുടെ പ്രതിരോധം ആർക്ക്? പാലസ്തീൻ. ഈ ഇൻതിഫാദ എന്ന് പറയുന്നത് തന്നെ സായുധ സംഘങ്ങള് ഇസ്രായേലിനെതിരെ വലിയ യുദ്ധങ്ങൾ നയിച്ച് ക്രൂരതകള്, കൊലകള്, പിടിച്ചുപറികള് ചെയ്യാൻ പറ്റുന്ന ലോകത്തുള്ള സകല ക്രൂരതകളും ചെയ്യുന്നതിന്റെ പേരാ ഇൻതിഫാദ എന്ന്. ആ പേരായിരുന്നു കഴിഞ്ഞ വർഷം കേരള യൂണിവേഴ്സിറ്റിയിൽ പൊക്കി പിടിച്ചത്. ഈ വർഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ പൊക്കി പിടിക്കുന്നത് പലസ്തീൻ പോസ്റ്റർ. ഉളുപ്പില്ലേ ഈ എസ് എഫ് ഐക്കുന്നു? യാതൊരു ഉളുപ്പില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് നമ്മുടെ കേരളത്തിൽ പച്ച വർഗീയത പൊക്കി പിടിക്കുന്നത്? ഈ പലസ്തീൻ കൊടി മാത്രം, പലസ്തീൻ ഐക്യദാർഢ്യം, ഗാസ മനുഷ്യത്വം, ഇതൊക്കെ മാത്രം ഉയർത്തിപ്പിടിക്കുന്നവർ കൃത്യമായിട്ട് വർഗീയതയാ. എന്തിനാണ് എം ജി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ, എന്തിനാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഈ എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെ എല്ലാ മതങ്ങളിലും ജാതി മതഭേദമന്യേ പഠിച്ചൊരുമിച്ച് മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ പച്ച വർഗീയത ഉയർത്തിപ്പിടിച്ച് ഒരു ഭാഗത്തെ മാത്രം പോസ്റ്റർ അടിച്ചിറക്കുമ്പോ വിദ്യാർത്ഥികളുടെ ഇടയിലത് വലിയ ചർച്ചയാവും. ചേരി തിരിഞ്ഞ് വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കും.
അതൊക്കെയാണ് ഇവിടെ എസ് എഫ് ഐ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ എങ്ങനെയാ നമ്മുടെ കേരളത്തില് പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാവുക? പിന്നെ എങ്ങനെയാ ഇവിടെ ജിഹാദിസം വളരാതിരിക്കുക? സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിന്റെ പൊതുതലമുറയിലേക്ക് ജിഹാദിസത്തിന് വളം വെച്ചു കൊടുക്കുന്നൊരു സംവിധാനങ്ങളല്ലേ ഇത്തരം പോസ്റ്ററുകൾ, ഇത്തരം ഐക്യദാർഢ്യങ്ങള്? ബോധമുള്ള ആളുകളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒരിക്കൽ പോലും എസ് എഫ് ഐ ഒരിക്കൽ പോലും എന്ത് കണ്ടിട്ടില്ല? ഇസ്രായേലിലെ സാധാരണക്കാരെ, സ്ത്രീകളെ, കുട്ടികളെ ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല നടത്തിയതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം പോലും ഹമാസ് എന്ന ഭീകര സംഘടന ഒൻപത് മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടിയെ, നാല് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയെ ക്രൂരമായിട്ട് കൊല ചെയ്ത്, ഒന്ന് കിഫിർ ബിബാസ്, മറ്റൊന്ന് ഏരിയൽ എന്ന കുട്ടി, രണ്ടു കുട്ടികളെ, അമ്മയെ ഉൾപ്പെടെ മൂന്ന് പേരെ കൂട്ടക്കൊല ചെയ്ത് ഹമാസ് എന്ന ഭീകര സംഘടന. അവരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിലൂടെ കഴിഞ്ഞ ദിവസം മൃത സംസ്കാര ചടങ്ങുമായിട്ട് യാത്ര ഉണ്ടായിരുന്നു. ആയിരങ്ങളല്ല പതിനായിരങ്ങൾ ഇസ്രായേലിന്റെ തെരുവിൽ നിന്നിട്ട് വിങ്ങുകയാണ്, കണ്ണീരുറ്റുകയാണ്. അതൊന്നും തന്നെ എസ് എഫ് ഐ കാണില്ല, യൂണിയൻ സംഘാടകർ കാണില്ല, ഇവിടെയുള്ള ഒരുത്തനും കാണില്ല. എന്നിട്ട് എന്താ വിളിച്ചു പറയുന്നത്? കഴിഞ്ഞ വർഷം ഇൻതിഫാദ, ഏത് സായുധ സംഘമൊക്കെ അവർ ചെയ്ത കൂട്ടക്കൊലക്കും ക്രൂരതകൾക്കും പേരിട്ട ഇൻതിഫാദയായിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം പലസ്തീൻ പൊക്കിപ്പിടിക്കുക. യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ബോധമുള്ള സകല ആളുകളും ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്കും കുട്ടികൾക്ക് സ്ത്രീകൾക്ക് ആർക്കും ഒന്നും സംഭവിക്കരുതേ എന്നോ ഹമാസ് എന്ന ഭീകരവാദ സംഘടന ലോകത്ത് നിന്ന് നശിച്ചു പോവണേ എന്നുമുള്ളതാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ആളുകൾക്കൊരിക്കലും ഒരു ഭാഗത്തെ മാത്രം ഉയർത്തി പറയാൻ സാധിക്കില്ല. ഇത്തരം പ്രോഗ്രാമുകൾ ഇത്തരം പ്രോഗ്രാമുകൾ നമ്മുടെ കേരളത്തിൽ നിരന്തരം നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ ജിഹാദിസം വളരുന്നത് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.